അടുത്ത സാമ്പത്തിക വർഷം വളർച്ചാ നിരക്ക് കുറയുമെന്ന സാമ്പത്തിക സർവേ പാർലമെന്റിൽ വെച്ച് കേന്ദ്ര ധനമന്ത്രി nirmalasitharaman. നടപ്പ് സാമ്പത്തിക വർഷം ഏഴ് ദശാംശം നാല് ശതമാനമാണ് പ്രതീക്ഷ. കേരളത്തിലെ ദാരിദ്ര്യ നിർമ്മാർജനത്തിൽ സാമ്പത്തിക സർവേയിൽ പ്രശംസയുണ്ട്. പദ്ധതികൾ ഫയലുകളിൽ ഒതുക്കാതെ ജനങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കാനാണ് സർക്കാരിന്റെ ശ്രമമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
നടപ്പ് സാമ്പത്തിക വർഷം ഏഴ് ദശാംശം നാല് ശതമാനം വളർച്ച നേടുമെന്നാണ് ധനമന്ത്രി nirmalasitharaman അവതരിപ്പിച്ച സാമ്പത്തിക സർവേ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷം ഇത് അല്പം കുറഞ്ഞ് ആറ് ദശാംശം എട്ട് ശതമാനത്തിനും ഏഴ് ദശാംശം രണ്ട് ശതമാനത്തിനും ഇടയിലാകും. ധനക്കമ്മി നാല് ദശാംശം നാല് ശതമാനമായി നിലനിർത്താനാകും. സാമ്പത്തിക രംഗം ഭദ്രമെന്ന് പറയുമ്പോഴും സർക്കാരിന്റെ പൊതുകടം ആഭ്യന്തര ഉൽപാദനത്തിന്റെ അൻപത്തിയേഴ് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജനത്തിൽ കേരളത്തിന്റേത് മാതൃകാപരമായ പ്രവർത്തനമാണെന്ന് സാമ്പത്തിക സർവേ പറയുന്നു. കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെയും പ്രശംസിക്കുന്നു. സാമ്പത്തിക സർവേ പാർലമെന്റിൽ വെച്ചതിന് പിന്നാലെ പാർലമെന്റിന്റെ ഇരുസഭകളും ഞായറാഴ്ചത്തേക്ക് പിരിഞ്ഞു. ധനക്കമ്മി പിടിച്ചു നിർത്തുന്ന പ്രായോഗിക ബജറ്റാകും ധനമന്ത്രി അവതരിപ്പിക്കുക എന്നാണ് സൂചന. അതേസമയം കേരളമടക്കമുള്ള തെരഞ്ഞെടുപ്പ് സംസ്ഥാനങ്ങൾക്ക് വലിയ പ്രഖ്യാപനങ്ങൾക്കും സാധ്യതയുണ്ട്. വിവാദമായി തുടരുന്ന തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരമുള്ള വി ബി ജി റാംജി പദ്ധതിക്കായി കൂടുതൽ തുക നീക്കിവെക്കാനും സാധ്യതയുണ്ട്. ലോകത്തിന് തന്നെ പ്രതീക്ഷ നൽകുന്ന ഇടമായി ഇന്ത്യ മാറുകയാണെന്നും വികസന പദ്ധതികൾ ജനങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. റിപ്പോർട്ടർ, ദില്ലി.